സമ്മിശ്ര അടിസ്ഥാന സൂചനകൾക്കിടയിൽ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ് ഡോളറിന് മുകളിൽ നിലനിൽക്കുകയാണ് ഇന്നലെ രാത്രി രണ്ടായിരത്തി മുന്നൂറിന് താഴേക്കിറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് നേരെ തോതിൽ തിരിച്ചു കയറുകയായിരുന്നു ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി പതിനാല് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി നാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി രൂപയായിരുന്നു വൈകി വരുന്ന ഇന്നത്തെ മണിയോടെ കമന്റ് ബോക്സിൽ ചെയ്യുന്നതാണ് എല്ലാ വ്യൂസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പവൻ ഇരുന്നൂറ് രൂപ കുറഞ്ഞു ഇന്ന് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് യു ഫോർ വാച്ചിങ്